Hello dears, ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് കക്കർച്ചിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. 1 കിലോ കക്കർച്ചി നന്നായിട്ട് ക്ലീൻ ചെയ്ത ശേഷം നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് റെഡിയാക്കി എടുക്കുന്നതിന് വേണ്ടി ഒരു ഉരുളി അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 2 തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് കക്കയിറച്ചി കഴുകി വൃത്തിയാക്കി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കക്കയിറച്ചി നമ്മൾ നോർമലി സവാളയൊക്കെ ഇട്ട് റോസ്റ്റ് ചെയ്തെടുക്കാറില്ലേ പതിവ്. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായി നല്ലൊരു തോരനാക്കി റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തോരൻ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാനും പറ്റും. അതുപോലെ തന്നെ കക്കയിറച്ചി നമ്മൾ സെപ്പറേറ്റ് വേവിച്ചെടുക്കണ്ട, ഇത് വെളിച്ചെണ്ണയിലിട്ടാണ് കേട്ടോ കുക്കാക്കി എടുക്കുന്നത്. കക്കയിറച്ചി ചേർത്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല രീതിയിൽ മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കക്കയിറച്ചിയൊക്കെ ഒന്ന് നല്ല രീതിയിൽ ചൂടായി കിട്ടുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് കക്കയിറച്ചി ഒന്ന് കുക്കാക്കി എടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയിൽ കിടന്നാണ് കേട്ടോ ഈ കക്കയിറച്ചി കുക്കാക്കി എടുക്കുന്നത്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് തേങ്ങ ചിരകിയത് 1/2 കപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 2-3 കറിവേപ്പില കൂടി ചേർത്ത് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. തേങ്ങ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ല രീതിയിലൊന്ന് ക്രഷാക്കി എടുത്ത ശേഷം കക്കയിറച്ചി നന്നായിട്ടൊന്ന് മുരിഞ്ഞു കിട്ടുന്ന സമയത്ത്, അതായത് ഒരു ബ്രൗൺ കളർ വരണം കേട്ടോ കക്കയിറച്ചി. അപ്പോഴാണ് നന്നായിട്ട് കക്കയിറച്ചി പൊട്ടി കുക്കായി വരുന്നത്. കക്കയിറച്ചി നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. പൊട്ടി പൊട്ടി വരുമ്പോഴാണ് കുക്കായി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല ബ്രൗൺ കളറ് വരുമ്പോഴേക്കും കക്കയിറച്ചി നന്നായിട്ട് കുക്കായി കിട്ടും. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്കിതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പീര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ആദ്യം 2-3 മിനിറ്റ് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് ഒരു 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കണം. ഇടയ്ക്ക് ഇളക്കി കൊടുക്കുകയും വേണം. ഇനിയിപ്പോൾ സവാളയൊന്നും വഴറ്റാതെ ഈസി ആയിട്ട് ഇതുപോലെ കക്കയിറച്ചി തോരൻ റെഡിയാക്കി നോക്കണേ. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു കക്കയിറച്ചി തോരൻ്റെ റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഇനിയും നല്ല റെസിപ്പീസ് ആയിട്ടൊക്കെ വരാം കേട്ടോ. ഈ ഒരു കക്കയിറച്ചി തോരൻ്റെ റെസിപ്പി നല്ല അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ കുട്ടികൾക്കും അതുപോലെ വീട്ടിലുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പി ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ കക്കയിറച്ചി തോരൻ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ സെർവ് ചെയ്യാം. ചോറിൻ്റെ കൂടെ അടിപൊളി തോരനാണ് കേട്ടോ. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. Thank you for watching.